ഹലോ ഗൈസ്, ഇന്നലെ നമ്മുടെ ബിഗ് ബോസിന്റെ ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. നല്ല എപ്പിസോഡായിരുന്നു കേട്ടോ. ആ ലാലേട്ടൻ വലിയ നമ്മളെ ഭയങ്കരമായിട്ട് എല്ലാവരെയും ഇട്ട് ഒരുപാട് പറയുകയൊന്നും ചെയ്യാതെ എല്ലാവർക്കും കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് എല്ലാവരോടും പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിലോർത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ലാലേട്ടൻ. പിന്നെ ഇന്നലെ രേണുസുധിയുടെ വീഡിയോ ഒക്കെ ലാലേട്ടൻ പൊക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്ന് ഒരാഴ്ചത്തെ എപ്പിസോഡ് നമ്മളെ കാണിച്ചു തന്നു. അത് കഴിഞ്ഞ് പിന്നെ വെള്ളിയാഴ്ച നടന്നത് വെള്ളിയാഴ്ച നടന്നത് നമ്മളെ കാണിച്ചു തന്നു. വെള്ളിയാഴ്ച നടന്നതിനകത്ത് ജയിലിൽ അപ്പാനിയും അനുമോളും ജയിലിലുണ്ട് കേട്ടോ. അപ്പോൾ ജയില് ജയിലിൽ കിടക്കുന്നവർ ക്യാപ്റ്റൻ പറഞ്ഞ കുറച്ചൊക്കെ കേൾക്കണം. പക്ഷെ അപ്പാനിയും അനുവും ക്യാപ്റ്റൻ പറയുന്ന കേൾക്കുന്നില്ല. ഇവര് ബാത്റൂമിൽ പോകണമെന്ന്, ബാത്റൂമിൽ ഈ പ്രാവശ്യത്തെ ജയിലിനകത്ത് ഈ പ്രാവശ്യത്തെ ജയിലിനകത്ത് ബാത്റൂമില്ല, ബാക്കി എല്ലാ ഇതിനകത്തും ജയിലിനകത്ത് ബാത്റൂം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ബാത്റൂമിൽ ടോയ്ലറ്റൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവർ ക്യാപ്റ്റനോട് പറഞ്ഞ് പുറത്തിറങ്ങണം. പക്ഷെ ഇവര് പുറത്ത് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ അനുമോള് പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്ത് ഇവർ പല്ല് തക്കെ തേക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട് പല്ല് തേക്കരുത്, റൂൾ ബ്രേക്കാന്നൊക്കെ. അനുമോള് നിങ്ങൾ മിണ്ടായിരുന്നാണോ നിങ്ങളുടെ തലമണ്ടയ്ക്ക് ഞാൻ കുപ്പി കൊണ്ട് അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അനീഷിനെ അവർക്ക് അംഗീകരിക്കാൻ തരാം. അനീഷിനോട് ഇഷ്ടക്കേടുണ്ട്, വെറുപ്പുണ്ട്, അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അനീഷിനെ ഇവർക്ക് അതൊക്കെ ചെയ്യുന്ന ഒരു ക്യാപ്റ്റനല്ലേ, അപ്പൊ അതിന്റെ റൂളല്ലേ, ജയിലിൽ കിടക്കുന്നതിന്റെ റൂളല്ലേ. അപ്പൊ അതൊക്കെ ചെയ്യാം. അതൊക്കെ ഇത് ഇച്ചിരി ഓവറായി പോയെന്ന് എനിക്ക് തോന്നി. ഒന്നും കുഴപ്പമില്ലായിരുന്നു. ആ പിന്നെ അങ്ങനെ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്ന് എല്ലാവരെയും കണ്ടു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ നമ്മുടെ പണിപ്പുര ടാസ്ക്, അക്ബറിനെ കുറിച്ച്, പണിപ്പുര ടാസ്കിനെ കുറിച്ചാണ് ചോദിച്ചത്. പണിക്കു പണിപ്പുര ടാസ്കിൽ അക്ബർ പണിപ്പുര പോയല്ലോ, അപ്പം അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പം സാധനങ്ങളൊന്നും ഒരുപാട് കിട്ടിയില്ല. പിന്നെ കുറച്ച് പേർക്ക് പണിപ്പുര പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആരാ നിവിന്, ബിൻസി, ശൈത്യ ഇവർക്കൊന്നും പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ലായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പൊ പണിപ്പുര പോകാൻ താല്പര്യമില്ലാത്തവർക്ക് ഞാൻ സമ്മാനം തരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. നിവിൻ അവിടെ ഇച്ചിരൂടെ കോമഡി ആക്കാൻ എന്താക്കാന്ന് അറിയത്തില്ല, ലാലേട്ടൻ്റെ അടുത്ത് ചോദിച്ചതാണ്. അപ്പൊ സമ്മാനം കിട്ടുമെങ്കിൽ ഞാൻ പോകാം, എനിക്ക് വേണം ലാലേട്ടാ, എനിക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ നല്ല ഒന്നാന്തരം പണി കൊടുത്തു. ഇനി ഒരിക്കലും ഈ സീസൺ തീരുന്നിടം വരെ നിവിന് പണിപ്പുര പോകാൻ പറ്റില്ല, നിവിൻ്റെ സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല. ഇനി നിവിന് മറ്റുള്ളവർ സാധനങ്ങൾ കൊണ്ട് കൊടുത്താൽ മാത്രമേ നിവിന് നിവിൻ്റെ സാധനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു പണിയാണ് നിവിന് കിട്ടിയത്. നിവിന് അത്രയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇച്ചിരി എല്ലാവരുടെ അടുത്തും കളിക്കുന്ന നിവിൻ അങ്ങനെയാക്കാൻ നോക്കിയതാണ്. പക്ഷെ അത് നിവിനായിട്ടുള്ള പണിയായിപ്പോയി. ഇനി ഒരിക്കലും നിവിന് പോകാൻ പറ്റില്ലെങ്കിൽ നിവിന് എന്തെങ്കിലുമൊക്കെ സാധനം വേണമെങ്കിൽ എന്ത് ചെയ്യണം, മറ്റുള്ളവരോട് ചോദിച്ചുകൊണ്ട് നടക്കണം നിവിന്. അങ്ങനെ ഒരു ഇത് കിട്ടി. പിന്നെ പിന്നെ ലാലേട്ടൻ കുറേ പേരൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. എപ്പിസോഡിൽ ഇതിനകത്തൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ പറഞ്ഞായിരുന്നല്ലോ കുറേ പേര് സേഫ് ഗെയിം കളിക്കാൻ നോക്കുന്നുണ്ടെന്ന്. അപ്പം അവരെല്ലാം കറക്റ്റായിട്ട് ലാലേട്ടൻ പിടിച്ചിട്ടുണ്ട്. ആരാ ശൈത്യ, ശൈത്യ, ബിൻസി, സരിക, ഒനീൻ, പിന്നെ മുൻഷി, ഇവര് ഇവരൊന്നും കാണാനേ ഇല്ല. മറ്റവരൊക്കെ അടുക്കളയിലാ നോക്കാം, അവർക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഇതിലാ നോക്കാം. പക്ഷെ ശൈത്യനെയൊന്നും ഒന്നിലും കാണാനില്ല. ശൈത്യനെയൊന്നും ആ ഒരു പെർഫോമൻസ് എന്ന് പറയാൻ അങ്ങനെ ഒന്നുമില്ല. കൊടുത്ത ടാസ്കിൽ പോലെയാണെങ്കിൽ ആണെങ്കിലും പുള്ളിക്കാരി സൈലന്റ് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ ഇല്ല ഞങ്ങളുണ്ട്, ഞങ്ങൾ അടുക്കളയിലായിരുന്നു കാണാത്തതെന്നൊക്കെ നമ്മുടെ ഒനീൻ സാബ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഇവർക്ക് ഇവരെ കാണാൻ കിട്ടുന്നില്ല, കുറച്ചുകൂടെ മുന്നോട്ട് വരണമെന്ന് ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വന്നത് അപ്പാനി ശരത്ത് അക്ബറൊക്കെ ആയിട്ടുള്ള അയൽക്കൂട്ടം ഉണ്ടല്ലോ, ഇവിടെ അയൽക്കൂട്ടം കൂടുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അപ്പാനി ശരത്ത് അയൽക്കൂട്ടം ഇവിടെ ഉണ്ടോ, നിങ്ങൾ അയൽക്കൂട്ടം കൂടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ശരത്ത് പറഞ്ഞേ ഇല്ല ലാലേട്ടാ, ഞങ്ങൾ അയൽക്കൂട്ടമൊന്നുമല്ല, ഞങ്ങൾ ഫ്രണ്ട്സാ, ഞങ്ങൾ ഓരോന്ന് ഡിസ്കസ് ചെയ്യുന്നതാ, അയൽക്കൂട്ടമൊന്നുമല്ല. അനു ഒക്കെ അയൽക്കൂട്ടം കൂടുന്നേ. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നത് അനു നീയാണ് അയൽക്കൂട്ടം കൂടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനു പറഞ്ഞു ഞാനല്ല ലാലേട്ടാ, ഇവർ അയൽക്കൂട്ടം കൂടുന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരുടെ ആ ഒരു ഗ്രൂപ്പുകളെയും അവരുടെ ഡിസ്കഷനും നിങ്ങൾ പലരും അറിയുന്നില്ല, ഇവിടെ പല പല ഇതും നടക്കുന്നുണ്ടെന്നൊക്കെ ലാലേട്ടൻ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് അയൽക്കൂട്ടം കൂടുന്നതിനെ കുറിച്ച്. പിന്നെ ആ കൂടുതൽ അപ്പാനിയുടെ സംസാരത്തെക്കുറിച്ചും ഇച്ചിരി ഓവറാണല്ലോ അനീഷിനോടുള്ള ഇതൊക്കെയാണേലും അനീഷ് ചൊറിയുന്നുണ്ട്, പക്ഷെ അത്രയും കിടന്ന് അപ്പാനി ദേഷ്യപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ ബാഡ്ജ് ബാഡ്ജ് നമ്മൾ ഫസ്റ്റ് ടാസ്കിൽ സ്റ്റാർ ബാഡ്ജ് കിട്ടിയിട്ടായിരുന്നല്ലോ. അപ്പൊ അത് കിട്ടിയ ഗ്രാഫ് ആരുടെയൊക്കെ കയ്യിലായിരുന്നു, ഇപ്പൊ ആരുടെ കയ്യിലിരിക്കുന്നു, ആരുടെ നിന്നൊക്കെ പോയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് കിട്ടിയിരുന്നത് ആര്യൻ, ഷാനവാസ്, ആര്യൻ ഷാന ബിന്നി ഇവരുടെ കയ്യിലായിരുന്നല്ലോ. അപ്പൊ ഫസ്റ്റ് കിട്ടിയതിൽ തന്നെ ആര്യൻ്റെ കയ്യിലാണ് ഇപ്പോഴും അവസാനമുണ്ട്. ബാക്കി എല്ലാവരുടെയും പലരുടെയും പലരുടെയും എടുത്തു പോയി. ഇപ്പൊ നിൽക്കുന്നത് നിവിൻ നിവിന്, ആര്യൻ, ആദില നൂറ ഇവരുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പൊ ആ ബാറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ പുകഞ്ഞ പുള്ളി പുറത്ത് ആ ടാസ്കിൽ ആ ടാസ്കില് എല്ലാരും കൂടെ കിടന്നുറങ്ങാനാണോ വന്നേ, അവർക്ക് കൂടെ കൂടത്തിൽ നിൽക്കുന്നവർക്ക് തന്നെ റെഡ് സോണിൽ കൊണ്ടുവച്ചാൽ പുറത്താവുന്നതാണല്ലോ ടാസ്കിലുണ്ടെന്നേ. അവരെല്ലാവരും കൂടത്തിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്ത് ആ ടാസ്ക് പിന്നെ ആരെ ഔട്ടാകരുതെന്നുള്ള രീതിയിലാണല്ലോ. അപ്പൊ ലാലേട്ടൻ അതിനെയൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ ചോദ്യം ചെയ്തു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പുറത്തു കൊണ്ടാക്കാൻ പാടില്ലായിരുന്നു ഒരു ടാസ്ക് എന്നങ്ങനെയല്ലേ, ഒറ്റയ്ക്ക് കളിക്കാൻ വന്നല്ലേ എന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല കാര്യം. അവർക്ക് വേണമെങ്കിൽ ആ ഷാനവാസ് ഉറങ്ങിയില്ലെന്ന് പറഞ്ഞാലും ഷാനവാസ് നല്ല രീതിയിൽ ഉറങ്ങിയായിരുന്നു. അപ്പൊ ഷാനവാസിനെയൊക്കെ ആണെങ്കിലും പുറത്തു വെക്കാനോ അല്ലെ ശൈത്യ മറ്റുള്ള ബിൻസിയൊക്കെ നല്ല ഉറക്കമായിരുന്നു. ബിൻസിനെയൊക്കെ കട്ടിലിൽ പറഞ്ഞ് ഈ കൂട്ടത്തിൽ നിന്ന നാല് പേർക്കും കട്ടിലൊക്കെ കയറ്റി കിടത്തിയിട്ട് മറ്റവരെ ഇൻഫോം ചെയ്ത് പുറത്ത് വെക്കാനൊക്കെ സുഖമായിരുന്നു. അങ്ങനെയൊക്കെ ഗെയിം കളിക്കണ്ടേ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നേക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിച്ചു. പിന്നെ അടുത്ത ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചു. ഷാനവാസിന് എന്തോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടല്ലോ, അപ്പൊ എന്തോ നല്ല ഹെൽത്ത് ഇഷ്യൂസ് ആണെന്ന് തോന്നുന്നു. അപ്പം ഷാനവാസ് ആ പുറത്ത് കിടക്കുന്ന ടാസ്കിലൊക്കെ വീട്ടിൽ നിന്ന് വിളിച്ചെന്നാ പറഞ്ഞത്. അപ്പം ഷാന ലാലേട്ടൻ ആ ഫ്ലോറിൽ നിന്ന് തന്നെ ഷാനവാസിന്റെ വൈഫിനെ വിളിച്ചു. ആ വൈഫിനോട് സംസാരിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഷാനവാസ് കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം, കളിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. എന്തോ നല്ല ഹെൽത്ത് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു കേട്ടോ. എന്താന്ന് ഷാനവാസ് പറഞ്ഞില്ല. ഇത് ഷാനവാസിന്റെ കഥയൊക്കെ വരാനുണ്ടല്ലോ, ആ സമയത്ത് ഷാനവാസ് പറയുമായിരിക്കും. അപ്പൊ ഷാനവാസിന്റെ സമ്മതത്തോട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്താ പറയുക, ഇത്ര ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആൾ ഇനിയുള്ള ഗെയിമുകളിലൊക്കെ എങ്ങനെ കളിക്കുമെന്ന് അറിയാൻ പാടില്ല. ഇനി ഓട്ടവും ചാട്ടവും അങ്ങനെയുള്ള ടാസ്കുകളൊക്കെ ഇനി വരാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. അപ്പൊ അതിലെന്തോരം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഷാ എന്നാ രേണു, പിന്നെ വന്നേക്കുന്നത് നമ്മുടെ ഇവനില്ലേ അക്ബർ, രേണുവിനെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചില്ലേ, ഓമന പേര് കൊടുക്കല്. അപ്പൊ അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചു കേട്ടോ. അക്ബറിനോട് ചോദിച്ചത് സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് എന്തിനാ അങ്ങനെ വിളിക്കണ്ടേ, എന്തോരം നല്ല പേരുകൾ കൊടുക്കാം, ഈ സെപ്റ്റി ടാങ്ക് എന്നൊക്കെയാണ് വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചത്. അപ്പൊ രേണുവിനോട് ചോദിച്ചപ്പോ രേണു പറഞ്ഞു, ലാലേട്ടാ ചമ്മി നാറിപ്പോയി ലാലേട്ടാ എന്നൊക്കെ രേണു പറയുന്നുണ്ടായിരുന്നു. ആ അപ്പൊ ആ അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചു. അപ്പൊ എന്നെ അങ്ങനെ പറയില്ല, അപ്പൊ അതിന് എന്തെങ്കിലും പണി കൊടുക്കണ്ട, അക്ബറിന് പണി കൊടുത്തേക്കുന്നത് ഈ ഒരാഴ്ച കൊണ്ട് രേണുവിനെ രേണുവിനോട് രേണുവിനെ കൊണ്ട് അക്ബറിനെ നല്ലതാന്ന് പറയിപ്പിക്കണമെന്ന്, അതാണ് അക്ബറിന് കൊടുത്തേക്കുന്ന പണി. അപ്പൊ രണ്ട് ചമ്മി നാറിപ്പോയി ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ അക്ബറിനെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ കാടുകളെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്നുള്ളൂ കാടുകളെ കുറിച്ചൊക്കെ. പിന്നെ വന്നിരുന്നത് നമ്മുടെ ആദിലെ നൂറേയും ടാനീഷിനെ അപ്പിന്ന് വിളിച്ചില്ലേ, ആ കേസായിരുന്നു. അത് ആദിലെ നൂറയോട് ചോദിക്കുന്നുണ്ടായിരുന്നു ലാലേട്ടൻ, നിങ്ങൾക്ക് അതിൽ വല്ല പ്രശ്നമുണ്ടോന്ന്. അപ്പൊ അവര് പറയുന്നത് അവർക്കൊരു പ്രശ്നമില്ല, എപ്പോഴും അവർ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന. പക്ഷെ അവർക്കും എന്തെങ്കിലും അക്ബറിന് കൊടുത്ത പോലെ എന്തെങ്കിലും പണി അവർക്കും കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ആ ഒരാ ഇവരെന്നിട്ട് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, രേണുവിനെ ഇങ്ങനെ വിളിച്ചിട്ട് രേണുവിനെ ആസ്വ ആശ്വസിപ്പിക്കാൻ പോകുന്ന ആൾക്കാര് അനീഷിനെ ഇങ്ങനെ വിളിച്ചിട്ട് അവർക്കൊരു കുഴപ്പമില്ല, അതെന്താന്ന് ചോദിക്കുന്നുണ്ട്. ഇവർക്ക് പൂമ്പാറ്റാന്നൊക്കെ കിട്ടിയത് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ ചോദിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വന്നേക്കുന്നത് ആ അപ്പാനി അപ്പാനിയോട് ഭാഷ അപ്പാനിയുടെ ഭാഷ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പാനി ഭയങ്കര അഗ്രസീവ് ആകുമ്പം ഒരുപാട് സംസാരം ഒരിതുണ്ടല്ലോ. അപ്പം അപ്പാനിയുടെ ഭാഷ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് രണ്ടു മൂന്ന് പ്രാവശ്യം ആദ്യം ഒന്ന് പറഞ്ഞിട്ട് അപ്പാനിക്ക് അത്ര കത്തിയില്ലെന്ന് തോന്നുന്നു. പിന്നെ ലാലേട്ടൻ പറഞ്ഞു അപ്പാനിയുടെ ഭാഷ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു, അപ്പാനി സൂക്ഷിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചിലപ്പോ അപ്പാനിയുടെ ഈ ഇതുകൊണ്ട് അപ്പാനി ഒന്ന് നെഗറ്റീവ് ആവാനും ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ രേണുസുധിയുടെ ഇവിടുന്ന് കുറെ വീഡിയോസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവിടുന്ന് കുറെ ചോർച്ച നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരാൾ അയച്ച ഒരു എന്താ ഒരു ഇത് പേ ഒരു ഇത് അവര് ഒരു മെസ്സേജ് അവർ വായിക്കുന്നുണ്ടായിരുന്നു, ഇവിടുന്ന് ലീക്കേജ് ആവുന്നുണ്ട് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ രേണുവിന്റെ കാര്യം പറയുന്നു. അതിന് മുന്നേ അവിടെ സെർച്ച് ചെയ്യാനായിട്ട് ലാലേട്ടൻ പറഞ്ഞു, അവിടെ ഒന്ന് സെർച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ മൂന്നാല് ബിഗ് ബോസിൽ നിന്ന് തന്നെ മൂന്നാല് ആൾക്കാർ ഹൗസിനകത്ത് കയറി കട്ടിലും ഇവരിയ്ക്കുന്നതിൻ്റെ അവിടെയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടൻ ചെക്ക് ചെയ്തത് ഇവിടെ ഇനി വല്ല ഫോണും ഉണ്ടോന്ന് അറിയാനായിട്ടാണ്. കാരണം രേണുവിന്റെ ഇത് വന്നല്ലോ, വീഡിയോ വന്നല്ലോ. അപ്പൊ രേണു ആൾക്കാർക്ക് ഹൗസിലുള്ള ആൾക്കാർക്ക് തന്നെ ആ വീഡിയോ ഇട്ട് കാണിച്ചു കൊടുത്തു ലാലേട്ടൻ, രേണു പുറത്ത് വോട്ട് അഭ്യർത്ഥിക്കുന്ന വീഡിയോ. ഞാൻ ഫസ്റ്റ് നോമിനേഷനാണ്, സുധിച്ചേട്ടനെ ഓർത്ത് എല്ലാവരെയും ഓർത്ത് നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണമെന്ന് രേണുവിന്റെ വീഡിയോ എല്ലാവരെയും എല്ലാവരുടെ മുന്നിൽ ലാലേട്ടൻ കാണിച്ചു. രേണു ചമ്മില്ലാണ്ടായി കേട്ടോ. ഒരിച്ചിരി സിമ്പതി മറ്റേ സെപ്റ്റിക്കിന്റെ ഇതിൽ വന്നതായിരുന്നു. പക്ഷെ വീഡിയോ കാണിച്ചതോടുകൂടി രേണു തീർന്നെന്ന് പറഞ്ഞാൽ മതിയില്ല. ഇത്രേ രേണു ലാലേട്ടൻ്റെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. രേണു അതിബുദ്ധി കാണിച്ചതാണ്. പക്ഷെ രേണു എല്ലാവരുടെ മുന്നിൽ ഇപ്പോഴാണ് രേണു ശരിക്കും ചമ്മി നാറിപ്പോയെന്ന് വേണേൽ പറയാം. ഇപ്പോഴാണ് ശരിക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ക്യാബ് രേണു ക്യാമറ നോക്കി, എൻ്റെ കസിനെ ഇനി അങ്ങനെ ചെയ്യരുത്, എൻ്റെ കസിനാ ചെയ്തത്, ഇനി അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഇടില്ലെന്നൊക്കെ ക്യാമറ നോക്കി പറഞ്ഞാൽ പത്ത് ഏത്തമൊക്കെ ഇടുന്നുണ്ടായിരുന്നു രേണു രേണു കേട്ടോ. ഇത്രയൊക്കെ കാണിച്ചു വെച്ചിട്ട് പത്ത് ഏത്തമൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ആ അപ്പൊ ഇനി ഇങ്ങനെ അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നത് ഇനി ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? അപ്പൊ ഇല്ല, ഇനി ഇല്ല. പക്ഷെ ആ പറയുമ്പോ തന്നെ നമുക്കറിയാം രേണു ഇനിയും ഈ എത്ര എലിമിനേഷൻ ഉണ്ടായതിനുള്ള വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടാ രേണു വന്നത്. അപ്പൊ ലാലേട്ടൻ പറയാം നിങ്ങളെ ബുദ്ധിമുട്ടണ്ട, ആ വീഡിയോ എനിക്കിതാ ഞാൻ ഇട്ടേക്കാന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ നടന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്നത് ജിസ അതിൻ്റെ ഇടയ്ക്ക് വന്ന ജിസേല് മേക്കപ്പ്, ജിസേലിന്റെ പെട്ടി മൊത്തം തിരിച്ചു പോയല്ലോ. അപ്പൊ ജിസേല് ബിഗ് ബോസ് പറഞ്ഞിട്ടും കൊടുക്കാണ്ട് കുറെ മേക്കപ്പ് സാധനങ്ങൾ ജിസേല് അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ ഒരു കൺസീലർ ജിസേല് കൊടുക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിച്ചപ്പോ ഇല്ല ഞാനെല്ലാം കൊടുത്തു, ഞാനെല്ലാം കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ലാലേട്ടൻ പറഞ്ഞു ഇതെല്ലാം ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഞങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ജിസേല് പറഞ്ഞു ഒരു കൺസീലർ ഇരിപ്പുണ്ടെന്ന്. അപ്പൊ ജിസേലിന് മാത്രമായിട്ട് പ്രത്യേക പരിഗണ പരിഗണന കൊടുക്കാൻ പറ്റില്ല, സാധാരണ എല്ലാ കണ്ടസ്റ്റൻസിനെ പോലെ തന്നെയുള്ളൂ ജിസേല്. അപ്പൊ ജിസേലിന് ഇതിൻ്റെതായ ഒരു പണി വരുന്നുണ്ട്. ഏഴിന്റെ പണി എന്ന് പറഞ്ഞാൽ ജിസേലിന്റെ ബോക്സ് ഡ്രസ്സൊക്കെ വെക്കുന്ന അവരുടെ പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടി വന്നു. പെട്ടി വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ജിസേല് ഇങ്ങനെ റൂള് ലംഘിച്ചാരണം, ബിഗ് ബോസ് ഇത്രയും തവണ പറഞ്ഞിട്ടും ജിസേൽ അത് കേൾക്കാത്തത് കാരണം ജിസേലിന്റെ പെട്ടി മൊത്തം തിരിച്ചു പോവാന്ന് പറഞ്ഞു. ജിസേല് ഒരു കരയാവുന്ന രീതിയിലൊക്കെ ആയി കേട്ടോ ജിസേല്. അപ്പൊ അങ്ങനെ ജിസേലിന്റെ പെട്ടി തിരിച്ചു. ഇനി വേറെ ആരെങ്കിലും അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട് അവരുടെ പെട്ടിയും തിരിച്ചു പോകുന്നില്ല ലാലേട്ടൻ പറഞ്ഞു. അപ്പൊ അത്തരം കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരു കോമഡി എന്ന് പറഞ്ഞാൽ നിവിന്റെ കള്ളത്തരങ്ങൾ. നിവിന് കുറേ കള്ളത്തരം ഇവിടെ കാണിച്ചായിരുന്നല്ലോ. ആര്യന്റെ ബാഡ്ജ് കട്ടെടുക്കുന്നത്, പിന്നെ നമ്മുടെ കോയിൻസ് കട്ടെടുക്കുന്നത്, അത് എന്നിട്ട് ഇവരുടെ ഇവരുടെ ഇടയ്ക്ക് ആര്യം വന്നിട്ട് ഇതൊന്നും അറിയാത്ത രീതിയിൽ ആര്യം സംസാരിക്കുന്നുണ്ടല്ലോ. ഞാനാണോ നിവിനെ അല്ല ആര്യനെ നിനക്ക് എന്നെ സംശയം ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതടക്കല്ല ആ വീഡിയോ ക്ലിപ്പ് കാണിച്ചു കൊടുത്തു. അപ്പൊ ആര്യനൊക്കെ അന്തം വിട്ടിരിക്കേ, ഇവൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്തോണ്ടിരുന്നത്. കാരണം ഇവരുടെ അടുത്തുനിന്ന് മോഷ്ടിച്ച് അതുകൊണ്ട് മാറ്റി വെച്ചിട്ട്, അപ്പൊ ഈ ക്യാമറ കറക്റ്റ് ആര്യം പറയുന്നത് എവിടെ പോയി എവിടെ പോയി ചോദിക്കുമ്പോ ക്യാമറ കറക്റ്റ് ആ ഫ്ലവർ വേഴ്സിലോട്ടൊക്കെ കൊണ്ട് കൊണ്ടുപോകുന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിവിൻ നടത്തിയ കള്ളത്തരങ്ങൾ മൊത്തം അവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ നിവിനെ നിവിന് ചെരുപ്പ് ചെരുപ്പിന്റെ കേസ് പറഞ്ഞ ഷൂസ് ഒരു ജോഡി ചെരുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ സ്റ്റോർ റൂമിൽ കൊണ്ടൊരു പിൻ പോയിന്റ് നമ്മളെ നിവിന്റെ ഇൻട്രോയിൽ കാണിച്ചിട്ടില്ലായിരുന്നോ ഒരു ഷൂ, ആ ഹൈ ഹീലിന്റെ ഒരു പിൻ പോയിന്റ് ആയിട്ടുള്ള ആ ഷൂ ഒരെണ്ണം കൊണ്ട് കൊടുത്തു. നിവിൻ അത് ഉമ്മ വെച്ചോണ്ടൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പോകാറായപ്പോൾ ലാസ്റ്റ് എപ്പിസോഡ് തീരാറായപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ലാലേട്ടനോട് ജിസേല് പറയുക, എനിക്ക് ഒരു എനിക്ക് ചായ വേണം ലാലേട്ടാ, എനിക്ക് രാവിലെ ചായ കുടിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ലാലേട്ടൻ ഞാൻ ചായ കുടിക്കണോ ചാ അപ്പം ജിസേല് പറഞ്ഞു, ഇവിടെ രാവിലെ പാല് കിട്ടാനില്ല ലാലേട്ടാ, എനിക്ക് ചായ കുടിക്കണം രാവിലെ. അപ്പൊ ലാലേട്ടൻ ഞാൻ ഉണ്ടാക്കി തരണോ ചായ ഇനി ഞാൻ ഉണ്ടാക്കി തരണമെന്ന് ലാലേട്ടൻ ഞാൻ ഇല്ല വേണ്ട ലാലേട്ടാ, എനിക്കുള്ള ചായ കിട്ടണം. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, അടുത്ത ബിഗ് ബോസിന്റെ അടുത്ത ബിഗ് ബോസിന്റെ സീസൺ തൊട്ട് ഞാനൊരു പശുവിനെ കൊണ്ട് കെട്ടാന്ന് പറഞ്ഞു, അവിടെ കറന്നു കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ എപ്പിസോഡ് എൻഡായി. പിന്നെ അത് കഴിഞ്ഞ് ലാലേട്ടൻ വന്ന വയൽക്കാട് എൻട്രി എൻട്രി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മറ്റേ റോബോട്ട് പട്ടിക്കുട്ടീനെ കാണിച്ചു. ഒരു പട്ടീനെ കൊണ്ടുവന്ന് എല്ലാവരും ഹായ് ഒക്കെ കൊടുപ്പിച്ചു. അപ്പം നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, മറ്റേ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്ക് പേജിലൊക്കെ ചെന്നിട്ട് ആ പട്ടിക്കുട്ടിക്ക് ഒരു പേരിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വാച്ച് ഡോഗായിട്ട് അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്ത് ആ ലാലേട്ടന് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ സിക്സ് സീസൺ സിക്സിനകത്ത് ലാലേട്ടൻ മറ്റേ വേറൊരു മിററിനകത്ത് സി I D Ramdas ആയിട്ട് വരുന്നില്ലായിരുന്നു. അപ്പൊ അതിന് പകരമാണെന്ന് തോന്നുന്നു ഈ പട്ടിക്കുട്ടി വന്നിരിക്കുന്നത്. അപ്പൊ അടുത്ത ആഴ്ച ഇതിനെ വയൽക്കാടായിട്ട് അകത്ത് കയറ്റി വിടും. അതിനിഷ്ടമുള്ളപ്പോ പോവാം, ഇഷ്ടമുള്ളപ്പോ തിരിച്ചു വരാന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരുന്നത്. കുഴപ്പമില്ല, നല്ല എപ്പിസോഡായിരുന്നു കേട്ടോ. പറയേണ്ടതെല്ലാം തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ എപ്പിസോഡ് ആയതുകൊണ്ടായിരിക്കും അവർക്ക് വലിയൊരു ഇത് കൊടുക്കണ്ടെന്ന് ഓർത്തുണ്ടെങ്കിൽ വലിയ വലിയ ഇതായിട്ടല്ല, ഒരു ചെറിയ മൈൽഡായിട്ട് ലാലേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോ നാളത്തെ എപ്പിസോഡിനകത്തായിരിക്കും ജയിൽ ടാസ്കിനെ കുറിച്ചും ക്യാപ്റ്റൻസിയെ കുറിച്ചും അനീഷിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ചൊക്കെ പറയുന്നത്. ആ പിന്നെ ഒരു അനീഷിനെ വലിയ കാര്യമായിട്ടൊന്നും ലാലേട്ടനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അനീഷിന്റെ ചൊറിച്ചിലിനെ കുറിച്ചും ഉം അനീഷ് ഇങ്ങനെ ഭയങ്കര എടുത്ത് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. കാരണം കുറച്ചുകൂടെ അനീഷിനെ അവർക്ക് ഉപയോഗിക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അനീഷ് പിന്നെ കയറൂരി വിട്ടേക്കുവാന്ന് തോന്നുന്നു, ചൊറിഞ്ഞോളാൻ പറഞ്ഞുകൊണ്ട്. ഇച്ചിരി ലാലേട്ടൻ വഴക്ക് വഴക്ക് പറഞ്ഞാൽ അനീഷ് ചിലപ്പോൾ അനീഷിന്റെ ഗെയിം സ്റ്റോപ്പ് ചെയ്യും. അല്ലെ കൂടുതൽ പറഞ്ഞാൽ മറ്റുള്ളവർ അനീഷിനെ എടുത്തിട്ട് അലക്കാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് അനീഷിനെ ജസ്റ്റ് ഒന്ന് തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ ലാലേട്ടൻ പോയതേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വലിയതായിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡ് നടന്നത്. ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡിലുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റാ.